ഒരു നല്ല വിശ്വാസിയുടെ പ്രത്യേകതയായിട്ട് പൗലോസ് അപ്പോസ്തലൻ ആദ്യം പറയുന്നത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്നുള്ള പ്രത്യേകതയാണ്. രണ്ട് കാര്യങ്ങളെ അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. എന്തിനൊക്കെയാണ്? വിശ്വാസത്തെയും പ്രവൃത്തിയെയും. ഒരു നല്ല വിശ്വാസിയുടെ ആദ്യത്തെ പ്രത്യേകത വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പം നമ്മളെല്ലാം വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിന്റെ വിശ്വാസം സ്നേഹത്തിൻ്റെ പ്രവർത്തികളിലൂടെ പ്രകടമാക്കപ്പെടണം. അപ്പോഴാണ് നീ ഒരു നല്ല വിശ്വാസിയായിട്ട് മാറുന്നത്. പ്രവൃത്തി വേണം. ഇത് തന്നെയാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം വ്യർത്ഥമാണ്. അപ്പോൾ ഒരു നല്ല വിശ്വാസിയുടെ പ്രത്യേകതയാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വേണം. നമുക്ക് മൂന്ന് പ്രവർത്തികളെ മുന്നോട്ട് വയ്ക്കാനായിട്ട് കഴിയും. ഒന്ന്, പ്രാർത്ഥന എന്നുള്ള പ്രവൃത്തി വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. രണ്ടാമത്തത് കൗദാശിക ജീവിതം എന്നുള്ള പ്രവൃത്തി, അത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. മൂന്നാമത് പരസ്നേഹ പ്രവർത്തികൾ. അപ്പം വിശ്വാസത്തിൻ്റെ പ്രവർത്തികളെന്ന് പറയുന്നത് ഈ മൂന്നും കൂടി ചേരുന്നതാണ്. ഒരു വിശ്വാസിക്ക് പ്രാർത്ഥനയുണ്ടാകണം, ഒരു വിശ്വാസി കൗദാശിക ജീവിതം നയിക്കുന്നയാളാകണം. ഇത് മാത്രം പോരാ, ഒരു വിശ്വാസി പരസ്നേഹ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന വ്യക്തികളാകണം. അപ്പോഴാണ് അയാളെ നോക്കിയിട്ട് പറയുന്നത്, അയാൾക്ക് വിശ്വാസം മാത്രമല്ല ഉള്ളത്, വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ കൂടി അയാളുടെ ജീവിതത്തിലുണ്ട് എന്ന്. അപ്പം ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം വളരുന്നത് വേറെ എങ്ങുമല്ല, ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം വളരുന്നത് കുടുംബത്തിലാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള പ്രവർത്തികളിലൂടെയുള്ള ഒരു വിശ്വാസം വളരുന്നത് കുടുംബത്തിലാണ്. ഞാൻ ഒരു സമയത്ത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്, ഞാൻ പരുമലയിലാണ് താമസിക്കുന്നത്. അപ്പം പരുമല ആശുപത്രിയിൽ പനി വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ കാത്തു നിൽക്കാൻ നേരത്ത് അവിടെ ആളുകൾ ശക്തമായി ചിരിക്കുന്നത് കേട്ടു. അപ്പം ഈ ചിരിക്കുന്നതിൻ്റെ രഹസ്യം അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് അകത്തേക്ക് നോക്കി. അകത്തേക്ക് നോക്കാൻ നേരത്ത് ഞാൻ കണ്ട ഒരു കാഴ്ച ഇതാണ്. ഒരു കുഞ്ഞിനെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു പൊടിക്കുഞ്ഞാണ്. അപ്പം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഈ പൊടിക്കുഞ്ഞ് വാക്കുകൾ കൂട്ടിച്ചേർത്ത് വാക്കുകളൊക്കെ പറയാൻ പഠിക്കുന്ന ഈ കുഞ്ഞ് തൻ്റെ നാവിലൂടെ പറയുന്ന വാക്കുകൾ നമ്മുടെ ചെവിക്കറക്കുന്ന വാക്കുകളാണ്, നല്ല തെറിവചനങ്ങളാണ്.
അപ്പം അമ്മ തല കുമ്പിട്ടിരിക്കുകയാണ്, അപ്പനാണെങ്കിൽ കുഞ്ഞിൻ്റെ നാവ് പൊത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞ് ഈ തെറി വചനങ്ങൾ പഠിച്ചത് എവിടുന്നാണ്? എവിടുന്നാ? അപ്പനും അമ്മയും പറയുന്നത് കേട്ടിട്ടാണ്. അതുപോലെ തന്നെ ഞാനൊരു പള്ളിയിലിരിക്കാൻ നേരത്ത് ഞാൻ കാറ്റീസത്തിന് വരാത്ത ഒരു കുട്ടിയെ തേടിയിറങ്ങിയപ്പോൾ ഇവൻ എന്തുകൊണ്ടാണ് കാറ്റഗീസത്തിന് വരാത്തതെന്നുള്ളതിന് പിതാവ് നൽകിയ ഒരു വിശദീകരണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. പള്ളി വരത്തില്ല കുഞ്ഞ്, വേദോപദേശത്തിന് വരത്തില്ല. അപ്പം പറയുകയാണ്, എൻ്റെ ചെറുപ്പകാലം തൊട്ട് അച്ഛാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് കരാട്ട പഠിക്കണം, എനിക്ക് ഗുസ്തി പഠിക്കണം, എനിക്കന്ന് അതിന് കഴിഞ്ഞിട്ടില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്കത് പഠിപ്പിച്ചെടുക്കണം. അതിന് ഞായറാഴ്ച ഞാൻ അവനെ കൊല്ലത്തിൽ ക്ലാസ്സിൽ കൊണ്ടുപോകും, രാവിലെ കൊണ്ടുപോകും. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് രാവിലെ വേദപഠനത്തിന് വിടാൻ പറ്റത്തില്ല, ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് വിടാൻ പറ്റത്തില്ല. ഒരപ്പനാണ്, വിശ്വാസം പഠിപ്പിക്കേണ്ട അപ്പനാണ്. പഠിപ്പിക്കുന്ന ഏതാണ്? ഇടി കുടുംബമാണ്. ഈ അടുത്തടുത്ത് എൻ്റെ സിസ്റ്റേഴ്സ് എൻ്റെ ഭവനം സന്ദർശിക്കാനായിട്ട് വന്നു. FH sisters ചെയ്യുന്ന ഉള്ളൊരു വളരെ മനോഹരമായ ഒരു കാര്യമാണ്. അവർക്കൊരു ഹോം മിഷനുണ്ട്. അവർ ഒരു പള്ളിയിൽ വന്നിട്ട് താമസിച്ച് ആ പള്ളിയിലെല്ലാം വീടുകളിലും കയറി അവരുടെ വേദനകളും പ്രശ്നങ്ങളും അറിയും. ഇതെല്ലാം കഴിഞ്ഞു വന്നിട്ട് അവരെനിക്കൊരു റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ടിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു: അച്ഛാ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പുതിയ കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ കല്യാണം കഴിച്ച് കുടുംബജീവിതം ആരംഭിച്ച് ഒരു പുതിയ വീട് വെച്ച് തുടങ്ങിയ പുതിയ വീടുകളുണ്ട്. ആ വീടുകളിലൊക്കെ കുടുംബ പ്രാർത്ഥനയില്ല. പല വീടുകളിലും ഞായറാഴ്ച കുർബാനയ്ക്ക് അച്ഛാ വരുന്നില്ല. അപ്പം ഞാൻ നിങ്ങളുടെ പറഞ്ഞത്, വിശ്വാസം എന്ന് പറയുന്ന പുണ്യം വളരുന്നത് കുടുംബങ്ങളിലാണ്. അത് കൊടുക്കാനായിട്ട് മാതാപിതാക്കൾക്ക് കഴിയണം. നിങ്ങൾക്ക് ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി. വിശ്വാസമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഗീവർഗീസ് വിശുദ്ധനും അതുപോലെ രക്തസാക്ഷിയുമായിട്ട് മാറിയത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഹെറോണ്ടിയോസ് എന്ന് പറയുന്ന പിതാവ് ഒരു വലിയ വിശ്വാസിയായിരുന്നു. നിങ്ങൾ ജീവചരിത്രം വായിച്ചു നോക്കുക. അദ്ദേഹം വലിയ വിശ്വാസി മാത്രമായിരുന്നില്ല, വിശ്വാസത്തിന് വേണ്ടി തൻ്റെ ജീവൻ കൊടുത്ത ഒരു പിതാവാണ്. നിങ്ങൾ കുരിശിൻ്റെ വഴിയൊക്കെ വായിക്കണം. അവിടെ നമ്മളൊരു പിതാവിനെ കണ്ടെത്തുന്നുണ്ട്. യേശുവിൻ്റെ കുരിശ് ചുമക്കാനായിട്ട് സഹായിച്ച ഒരു പിതാവ്. പേരെന്തുവാ?
ശിമയോൻ. ശിമയോനെ എങ്ങനെയാണ് കുരിശിൻ്റെ വഴി രേഖപ്പെടുത്തുന്നത്? ശിമയോനെ കുരിശിൻ്റെ വഴി രേഖപ്പെടുത്തുന്നത് മക്കളുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. ശിമയോനെ കുറിച്ച് പറയുന്നത് അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും പിതാവായ ശിമയോൻ. ഒരു പിതാവ് അനുസരണത്തിൻ്റെയും നീതിയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ മാതൃകയിലൂടെ പാതയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ പിതാവിന് കിട്ടുവാൻ പോകുന്ന പുണ്യത്തെക്കുറിച്ച് പറയുന്നതാണ് ഈ കുരിശിൻ്റെ വഴിയിലെ ഭാഗം. നന്മയിലൂടെ നടന്നാൽ, അച്ചടക്കത്തിൻ്റെ പാതയിലൂടെ നടന്നാൽ മക്കളുടെ പേരിൽ അറിയപ്പെടുവാനുള്ള ഭാഗ്യമുണ്ടാകും. മക്കൾ നന്മയിലേക്ക് വരും. കാരണം പിതാക്കന്മാരാണ് മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോകളെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് എൻ്റെ പിതാവിനെ നോക്കാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി അദ്ദേഹം ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മുമ്പിൽ തിരിതെളിയിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ കുടുംബ പ്രാർത്ഥനകളിലും തൻ്റെ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൊന്ത ചെല്ലും. കിടക്കുന്നതിന് മുമ്പ് കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എനിക്കറിയാത്ത വലിയ പ്രാർത്ഥനകൾ എൻ്റെ പിതാവ് ചെല്ലുന്ന കണ്ടിട്ടുണ്ട്. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് വെറുതെ കിടക്കത്തില്ല. എല്ലാ മക്കളുടെയും തലയിൽ പോയി കുരിശു വരച്ചിട്ടേ കിടക്കത്തുള്ളൂ. കടയിലിരിക്കുമ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ട്, അവിടെ നൊവേന പുസ്തകങ്ങളുണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ പിതാവ് നൊവേന ചെല്ലും. ഇങ്ങനെ കാണുന്ന ഒരു പിതാവിനെ കാണുന്ന മക്കള് നന്മയുടെ പാതയിലൂടെ നടക്കത്തുള്ളൂ, വിശ്വാസത്തിൻ്റെ പാതയിലൂടെ നടക്കത്തുള്ളൂ. അപ്പോഴും വിശ്വാസമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഗീവർഗീസ് സഹദായുടെ വീട്ടിലുണ്ടായിരുന്ന പിതാവിനെ പോലെ ആദർശധീരന്മാരായ നന്മയുടെ പ്രതീകങ്ങളായ പിതാക്കന്മാരുണ്ടാകണം. അതുപോലെ തന്നെ ഗീവർഗീസ് സഹദായുടെ മാതാവിനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പോളിക്രോണിയ എന്നാണ് മാതാവിൻ്റെ പേര്. മാതാവ് വളർത്തിയ കുഞ്ഞാണ്. ചെറുപ്രായത്തിൽ തന്നെ അപ്പൻ മരിച്ചുപോയി. അപ്പൻ മരിച്ചപ്പോൾ ഈ കുഞ്ഞിനെ വളർത്തിയത് അമ്മയാണ്. അമ്മ വളർത്തിയ കുഞ്ഞാണ് ഗീവർഗീസ്. വളർത്തുന്നത് എന്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടാണെന്നറിയാവോ? പ്രാർത്ഥന പറഞ്ഞു കൊടുത്തിട്ട് വളർത്തും, വിശ്വാസം പറഞ്ഞു കൊടുത്തിട്ട് വളർത്തും. പാരമ്പര്യം പറയുന്നത് തൻ്റെ പിതാവിൻ്റെ രക്തസാക്ഷിത്വത്തിൽ മുക്കിയെടുത്ത ഒരു തൂവാല ഈ മാതാവിൻ്റെ കരങ്ങളിലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗീവർഗീസിനെ ഈ തൂവാല കാണിച്ചു കൊടുക്കും. തൂവാല കാണിച്ചു കൊടുത്തിട്ട് പറയും, നിന്റെ പിതാവ് വിശ്വാസത്തിന് വേണ്ടി മരിച്ച വ്യക്തിയാണ്. ഒരു സുപ്രഭാതത്തിലുണ്ടായ രക്തസാക്ഷിയല്ല ഗീവർഗീസ്. അവൻ കുടുംബത്തിൽ നിന്നാണ് വിശ്വാസം പഠിപ്പിച്ചത്. അവൻ കുടുംബത്തിൽ നിന്നാണ് രക്തസാക്ഷിത്വത്തിൻ്റെ മേന്മ പഠിച്ചത്. ഈ തൂവാല നോക്കിയാണ് അവൻ ജീവിച്ചത്. അപ്പം വിശ്വാസമുണ്ടാകുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളുണ്ടാകണം. ഇവിടെ ഇരിക്കുന്ന പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥന ഉണ്ടാകത്തില്ല. ഇവിടെ ഇരിക്കുന്ന പല വ്യക്തികളിലും സ്ഥിരമായി ഞായറാഴ്ച കുർബാനയ്ക്ക് വരാത്ത വ്യക്തികളായിരിക്കാം. നിങ്ങൾ ഈ വിശുദ്ധൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ വിശുദ്ധൻ നിങ്ങളോട് പറയുന്നു, കൗദാശിക ജീവിതം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം. നിൻ്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയുണ്ടാകണം. നിൻ്റെ കുടുംബത്തിൽ പരസ്നേഹ പ്രവർത്തികൾ ഉണ്ടാകണം. നിൻ്റെ അടുത്ത് നിൽക്കുന്നവരെ സഹായിക്കുന്നവരായിട്ട് നീ മാറണം.
അങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വരുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയായിട്ട് മാറുന്നത്. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വേണം. രണ്ടാമത്തത് പൗലോസ് അപ്പോസ്തലൻ ഒരു വിശ്വാസിയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടാണ്. സ്നേഹത്തിൻ്റെ പ്രയത്നം. രണ്ടാമത്തെ പ്രത്യേകത എന്താണ് ഒരു വിശ്വാസിയുടേത്? സ്നേഹത്തിൻ്റെ പ്രയത്നം. വെറുതെ സ്നേഹമെന്ന് പറയുന്നില്ല. അപ്പം നീ ഒരു വിശ്വാസിയാണെങ്കിൽ നിന്നെ സംബന്ധിച്ച് ക്രിസ്തുമതം പറയുന്നത് സ്നേഹമെന്ന് പറയുന്നത് നിന്നെ സംബന്ധിച്ചൊരു വികാരമല്ല. നമുക്ക് വികാരമാണ് സ്നേഹം. ജീവിത പങ്കാളിയോട് സ്നേഹം തോന്നുന്നു, മാതാപിതാക്കളോട് സ്നേഹം തോന്നുന്നു, അതെല്ലാം ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്, നിർബന്ധം പിടിക്കേണ്ട. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്ത്യാനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ സ്നേഹമല്ല, സ്നേഹത്തിൻ്റെ പ്രയത്നമാണ്. നിന്നെ പീഡിപ്പിക്കുന്ന ഒരാൾ, നിൻ്റെ വീട്ടിൽ ഒരാൾ നിന്നെ കുറ്റപ്പെടുത്തുന്നു, നിൻ്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരാളെ പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ഈശോ നിന്നോട് പറയുകയാണ്, നീ അയാളെ സ്നേഹിക്കണം. ബുദ്ധിമുട്ടാണ്, ആണോ? പ്രയാസമാണ്. ശത്രുതയുള്ള ഒരാളെ സ്നേഹിക്കാൻ എളുപ്പമാണോ? ഹൃദയത്തിൽ നിന്നങ്ങ് സ്വാഭാവികമായിട്ട് തോന്നുവോ? സത്യസന്ധമായിട്ട് പറയണം, തോന്നുവോ? തോന്നത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഈ രണ്ടാമത്തെ വാക്ക് ചേർത്ത് വെച്ചിരിക്കുന്നത്. എന്താണ്? സ്നേഹത്തിൻ്റെ പ്രയത്നം എന്ന് പറഞ്ഞാൽ നീ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശീലിക്കണം, നീ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശ്രമിക്കണം. അപ്പം അതുകൊണ്ട് ഇതൊരു വികാരമല്ല, ഇതൊരു തീരുമാനമാണ്. എൻ്റെ ജീവിത പങ്കാളി ഞാൻ വിചാരിക്കുന്ന രീതിയിലല്ല പെരുമാറുന്നത്. എൻ്റെ മാതാപിതാക്കൾ എന്നോട് അന്യായം പ്രവർത്തിച്ചു, എൻ്റെ മക്കൾ എൻ്റെ പരിധിയിൽ നിൽക്കുന്നില്ല, അവർ എൻ്റെ പരിധി വിട്ടു പോവുകയാണ്. ഞാൻ തീരുമാനിക്കുകയാണ്, ഞാൻ വിശ്വാസിയായതുകൊണ്ട് തീരുമാനിക്കുകയാണ്, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കും, ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കും, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കും. അവരെന്തെങ്കിലും തന്നതുകൊണ്ടല്ല, ഞാൻ വിശ്വാസിയായതുകൊണ്ട്. വിശ്വാസിയുടെ പ്രത്യേകത എന്താണ്? സ്നേഹത്തിൻ്റെ പ്രയത്നമാണ്. ഈ ഒരു സ്നേഹത്തിൻ്റെ പ്രയത്നം സ്വന്തമാക്കിയ ആളാണ് ഗീവർഗീസ് സഹദ. ഗീവർഗീസ് സഹദായെ പീഡിപ്പിച്ച രാജാവിൻ്റെ പേര് ഡയോക്ലീഷ്യൻ എന്ന് പറയുന്ന രാജാവാണ്. അപ്പം ഈ പീഡിപ്പിച്ച ആളിനോട് വിദ്വേഷമാണ് തോന്നേണ്ടത്. പക്ഷെ ഗീവർഗീസ് സഹദ ചെയ്തത് ഈ മനുഷ്യനെ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. കാരണം അദ്ദേഹം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഒത്തിരി അത്ഭുതങ്ങൾ ഗീവർഗീസ് സഹദ ഈ ചക്രവർത്തിയുടെ മുമ്പിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ വേദപുസ്തകം പരിശോധിക്കണം. ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം ആളുകളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഹൃദയ കാഠിന്യമുള്ള ഡൈക്ലീഷ്യൻ എന്ന് പറയുന്ന ചക്രവർത്തിയെ യേശു സ്നേഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഗീവർഗീസ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ചക്രവർത്തി അവനെ ഇരുട്ടറയിലിട്ടു. ഇരുട്ടറയെ സൂര്യനെ കൊണ്ട് പ്രകാശം നിറപ്പിക്കുന്ന രീതിയിൽ പ്രകാശമുള്ളതാക്കി ഗീവർഗീസ് മാറ്റി.
3 ദിവസത്തോളം ഗീവർഗീസിനെ അഗ്നിയുടെ അടുത്ത് നിർത്തി, അഗ്നി അവനെ തൊട്ടില്ല. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരം അഴുകിപ്പോകുന്ന കെമിക്കൽ ചേർത്ത വെള്ളത്തിലിട്ടു ഗീവർഗീസിനെ, പക്ഷേ ഈ വെള്ളം ഗീവർഗീസിനെ തൊട്ടില്ല. അതുപോലെ തന്നെ ഒരു ചക്രത്തിൽ വെച്ച് ഗീവർഗീസിനെ കറക്കി അതിൻ്റെ അടിയിൽ ലോകം കൊണ്ടുള്ള വലിയ വാളുകൾ സ്ഥാപിച്ചു ശരീരത്തിൽ മുറിവുകളുണ്ടാക്കാനായി. മുറിവുകളുണ്ടായി, പക്ഷെ കെട്ടഴിച്ചപ്പോഴും മുറിവുകളെല്ലാം മാറി. ഈ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ഗീവർഗീസ് തൻ്റെ മഹത്വം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, തന്നെ പീഡിപ്പിക്കുന്ന ഡയോക്ലീഷ്യനെ മാനസാന്തരപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ വിളിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചില നേരങ്ങളിൽ പറയാറുണ്ട്, അച്ഛാ ഞാൻ അവനോട് പൊറുക്കത്തില്ല, ഞാൻ അവനോട് ക്ഷമിക്കത്തില്ല എന്ന് പറയാറുണ്ട്. കുമ്പസാരിക്കുമ്പം പോലും നമ്മുടെ പാപമേറ്റ് പറയും. പാപമേറ്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണ്? അച്ഛാ കാര്യം ഇതൊക്കെയാണെങ്കിലും ഞാൻ അവനോട് ക്ഷമിക്കത്തില്ല, ഞാൻ അവനോട് പൊറുക്കത്തില്ല. അങ്ങനെ പറയുന്നവരോട് ഗീവർഗീസ് പറയുന്നത് യഥാർത്ഥ വിശ്വാസിയല്ല. സ്നേഹത്തിൻ്റെ പ്രയത്നം വേണം. എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രശ്നങ്ങളുണ്ടാക്കുന്ന, ഞാൻ വിചാരിക്കുന്നത് പോലെ പെരുമാറാത്ത ഈ മനുഷ്യനെ ഞാൻ സ്നേഹിക്കുമെന്ന് തീരുമാനമെടുക്കണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ വിശ്വാസികൾ. വിശ്വാസിയുടെ മൂന്നാമത്തെ പ്രത്യേകത മഹത്വം പ്രാപിക്കാം എന്നുള്ള പ്രത്യാശ. എല്ലാ രക്തസാക്ഷികൾക്കും കൈമുതലായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ് പ്രത്യേകത? മഹത്വം പ്രാപിക്കാം എന്നുള്ള പ്രത്യാശ. അവർ ഈ ലോക ജീവിതത്തെ പ്രവാസകാലമായിട്ട് കരുതിയ വ്യക്തികളാണ്. എല്ലാ രക്തസാക്ഷികളും ജീവൻ കൊടുത്തത് ഈ ഒരു വിശ്വാസവും ബോധ്യമുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ മഹത്വം പ്രാപിക്കും. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഒരൊറ്റ വാക്കിൽ നമുക്ക് ചുരുക്കാൻ പറ്റും, ഗ്ലോറി എന്നുള്ള വാക്കിൽ മഹത്വം. വിശ്വാസി ഈശോയിൽ മരിച്ച് ഇവിടെ മഹത്വം ജീവിച്ച് മഹത്വത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന ആളുകളാണ്. ദൈവപുത്രന്മാരുടെ മഹത്വത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ടാണ് ചക്രവർത്തി വന്ന് പറഞ്ഞത്, ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും തരാം, കാശ് തരാം, സ്ഥാനമാനങ്ങൾ തരാം. പക്ഷെ ഗീവർഗീസ് സഹദ പറഞ്ഞു, യേശുവായിട്ട് തുലനം ചെയ്യുമ്പോൾ, ഞാൻ പ്രാപിക്കുവാൻ പോകുന്ന മഹത്വവുമായിട്ട് തുലനം ചെയ്യുമ്പോൾ ഇതെല്ലാം എനിക്ക് വ്യർത്ഥമാണ്. നിങ്ങൾക്ക് ഈ ബോധ്യം ഉണ്ടാകണം. നമുക്കില്ലാത്തൊരു ബോധ്യമാണ് മഹത്വം പ്രാപിക്കും എൻ്റെ ശരീരവും എൻ്റെ ജീവിതവും. അങ്ങനെ ബോധ്യമുള്ളവർ കൗദാശിക ജീവിതം നയിക്കുന്നവരാകും. അങ്ങനെ ബോധ്യമുള്ളവർ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവരാകും. നിങ്ങൾ ഗീവർഗീസ് സഹദായുടെ ഈ രൂപത്തിലേക്ക് നോക്കുക. ഗീവർഗീസ് സഹദ ഒരു സർപ്പത്തെ കൊല്ലുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ ബോധ്യമുള്ളവർ ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി അതാണ്. മഹത്വം പ്രാപിക്കാം എന്നുള്ള പ്രത്യാശയുള്ള മനുഷ്യർ ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി സർപ്പത്തെ കൊല്ലലാണ്.
നിന്റെ മനസ്സിലേക്ക് നോക്കണം, നിന്റെ ഹൃദയത്തിലേക്ക് നോക്കണം, നിന്റെ അധരത്തിലേക്ക് നോക്കണം, നിന്റെ കൈകളിലേക്ക് നോക്കണം. നിനക്ക് സർപ്പത്തെ കാണാൻ കഴിയും. സർപ്പമെന്ന് പറഞ്ഞാൽ പാപത്തെ കാണാനായിട്ട് കഴിയും. ആ പാപത്തെ കൊല്ലാനായിട്ട് നീ പരിശ്രമിക്കണം. ഈ കുന്തമെന്ന് പറയുന്നത് ദൈവവചനവും പ്രാർത്ഥനയും കൗദാശിക ജീവിതവുമാണ്. അപ്പം നീ നിന്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നിന്റെ ജീവിതത്തിൽ പടർന്നു പന്തലിച്ചിരിക്കുന്ന, നിന്റെ ജീവിതത്തെ വിഷലിപ്തമാക്കുന്ന സർപ്പത്തെ കണ്ടെത്താൻ കഴിയും. ആ സർപ്പത്തെ കണ്ടെത്തിയാൽ മാത്രം പോരാതെ കൊല്ലണം. എങ്ങനെ? പ്രാർത്ഥന കൊണ്ട്, കൗദാശിക ജീവിതം കൊണ്ട്, ദൈവത്തിൻ്റെ വചനം കൊണ്ട് അതിനെ കൊല്ലാനായിട്ട് കഴിയണം. അങ്ങനെ കൊല്ലാൻ പറ്റിയാൽ നീ വെളുത്ത കുതിരയിൽ സഞ്ചരിക്കുന്ന മനുഷ്യനായിട്ട് മാറും ഈ ലോകത്തിൽ. ഈ വെളുത്ത കുതിര എന്ന് പറയുന്നത് നീ പഴയ നിയമം നീ പരിശോധിച്ച് നോക്കുക. സങ്കീർത്തകനാണെങ്കിലും പഴയ നിയമത്തിലുള്ള വേദരചയിതാക്കളെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, എന്നെ ഒരു വഴിയിലൂടെ നടത്തണം. അത് നീതിയുടെ വഴിയാണ്, സത്യത്തിൻ്റെ വഴിയാണ്, നന്മയുടെ വഴിയാണ്, കരുണയുടെ വഴിയാണ്, നീ സഞ്ചരിക്കേണ്ട വഴിയാണ്. നീ കരുണയുടെയും സത്യത്തിൻ്റെയും നീതിയുടെയും കരുതലിൻ്റെയും വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നീ വെളുത്ത കുതിരയിന്മേൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. ദൈവത്തിൻ്റെ വചനം കൊണ്ട് പാപത്തെ നിഗ്രഹിച്ച് വെളുത്ത കുതിരയിന്മേൽ സഞ്ചരിക്കുന്ന വ്യക്തികളാണ് മഹത്വം പ്രാപിക്കുന്ന വ്യക്തികൾ. വിശ്വാസികൾ വിശുദ്ധരും രക്തസാക്ഷികളുമായിട്ട് തീരുന്നത് അവിടെയാണ്. പൗലോസ് അപ്പോസ്തലനും അതുപോലെ തന്നെ ഗീവർഗീസ് സഹദായും നിന്നോട് പറയുന്ന ഇത് മാത്രമാണ്, നീ നല്ല വിശ്വാസിയായിട്ട് മാറുക. അതിന് കൃപ തരണമേ എന്ന ഹൃദയം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളൊക്കെ ഒന്നടച്ചേ. നമ്മളെല്ലാം വിശ്വാസികളല്ലേ? പക്ഷെ ഗീവർഗീസ് സഹദായെ പോലെ ഒരു വിശ്വാസിയാകാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. ഒരു നല്ല വിശ്വാസിയാകാനായിട്ട് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി നിൻ്റെ ജീവിതത്തിലുണ്ടോ? പ്രാർത്ഥിക്കുന്ന കുടുംബമാണോ നിൻ്റേത്? കൗദാശിക ജീവിതം നയിക്കുന്ന കുടുംബമാണോ നിൻ്റെത്? പരസ്നേഹ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന കുടുംബമാണോ നിൻ്റെത്? അങ്ങനെയുള്ള കുടുംബമാണ് വിശ്വാസത്തിൻ്റെ പ്രവർത്തികളുള്ള കുടുംബം. സ്നേഹത്തിൻ്റെ പ്രയത്നത്തിലേക്ക് ഗീവർഗീസ് സഹദ നിന്നെ വിളിക്കുന്നു. ഞാൻ പൊറുക്കത്തില്ല, മറക്കത്തില്ല, ക്ഷമിക്കത്തില്ല എന്ന് പറയുന്ന എല്ലാ ജീവിത മേഖലകളെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയും എല്ലാം ഈ പുണ്യാളച്ചൻ വഴി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഉയർത്താം. ഞങ്ങളെ തൊടണമേ, ക്ഷമിക്കുന്നതിന് സ്നേഹിക്കുന്നതിന് ഞങ്ങളെ പഠിപ്പിക്കണമേ.
നിന്റെ ഈ ജീവിതം നിരന്തരമായൊരു ജീവിതമല്ല, മഹത്വത്തിലേക്കുള്ള പ്രവാസകാലം മാത്രമാണ്. തിന്മയ്ക്കെതിരെ ജാഗ്രത പുലർത്തുവാനായിട്ട് പ്രാർത്ഥനയിലൂടെയും വചനത്തിൻ്റെയും ശക്തിയിലൂടെ ഒരുക്കം നയിക്കുന്നതിന്, അങ്ങനെ മഹത്വം പ്രാപിക്കുന്നതിന് ഞങ്ങൾക്കെല്ലാം കൃപ നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.